അസംബ്ലി ഇലക്ഷന് മുമ്പ് കൂടുതൽ ആളുകൾ കോൺഗ്രസിൽ നിന്നോ ഇടത് പാർട്ടികളിൽ നിന്നോ BJP-യിലേക്ക് വരുമോ?
അല്ല, ഞാൻ അത് ആദ്യം മുതൽ പറയുന്നത്, വികസിത കേരളം സൃഷ്ടിക്കാൻ ആർക്കെങ്കിലും താല്പര്യവും കഴിവും അതൊരു ആവശ്യമായിട്ട് കാണുന്നവരെല്ലാവരും ഞങ്ങൾ സ്വാഗതം ചെയ്യും.
ആരോടെങ്കിലും ചർച്ച നടത്തുന്നുണ്ടോ?
ഞാൻ പറഞ്ഞില്ലേ, ആൾക്കാർ നമ്മളൊരു ടച്ചിലുണ്ട്, സംസാരിക്കുന്നുണ്ട്. അതെല്ലാം നടക്കുന്ന കാര്യമല്ലേ, ഇത് നോർമൽ റൂട്ടീൻ കാര്യമല്ലേ. ഇത് നാടിൻ്റെ പോളിറ്റിക്സിൽ ഒരു ഷിഫ്റ്റ് വരുമ്പോൾ ഞാൻ എല്ലാ റെസ്പോൺസിബിലിറ്റി പറയാം, ഞാനൊരു വിദ്വാനല്ലെങ്കിലും കുറച്ചൊരു സാമാന്യ ബുദ്ധിയുണ്ട്. ഇതൊരു ഇൻഫ്ലക്ഷൻ പോയിന്റാണ്. കേരള രാഷ്ട്രീയ ചരിത്രത്തിൽ ഈ 2026-ന്റെ എലക്ഷൻ ഒരു ഇൻഫ്ലക്ഷൻ പോയിന്റാണ്, ഒരു മാറ്റത്തിൻ്റെ ഇൻഫ്ലക്ഷൻ പോയിന്റ്. പഴയ വിവാദമല്ല, ഇനി ഒരു പുതിയ സെറ്റ് ഓഫ് ഇഷ്യൂസ് ആയിരിക്കും ഈ ജനങ്ങൾ ചർച്ച ചെയ്യാൻ പോകുന്നത്. അതിൽ എന്ത് വേറെ ഇഷ്യൂസ് ആണെങ്കിലും വികസനം, കുട്ടികളുടെ ഭാവി ഒരു പ്രധാനപ്പെട്ട ഇഷ്യൂ ആവും എന്ന് എനിക്ക് 100% ഞാനല്ല ആക്കാൻ പോകുന്നത്, ജനങ്ങളാക്കും.
പക്ഷെ ആ കാര്യത്തിൽ ഒരു കൺസിസ്റ്റൻസി ഉണ്ട്. ഇപ്പോൾ തൃശ്ശൂർ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ BJP ജയിച്ചു, സുരേഷ് ഗോപി ജയിച്ചു. പക്ഷേ അതേ പെർഫോമൻസ് ലോക്കൽ ബോഡിയിൽ ഉണ്ടായില്ല. ക്രിസ്ത്യൻ വോട്ടുകൾ കൺസിഡറബിളി NDAക്ക് കിട്ടി ലോക്സഭാ ഇലക്ഷനിൽ, പക്ഷേ ലോക്കൽ ബോഡി ഇലക്ഷനിൽ അത് ഉണ്ടായില്ല. അപ്പോൾ ഈ കൺസിസ്റ്റൻസിയുടെ അഭാവം ബാധിക്കുന്നില്ലേ?
ഇത് ഈ പറയുന്നത് കറക്റ്റല്ല. ഇതൊരു സോറി, ഇത് ആനലൈസ് ചെയ്യാത്ത ആൾക്കാരാണ് പറയുന്നത്. അങ്ങനെ തൃശ്ശൂരിൽ ഞങ്ങൾ ക്രിസ്ത്യൻ വോട്ട് ലൂസ് ചെയ്തു എന്നോ അങ്ങനെ കിട്ടിയ വോട്ട് പോയെന്നോ അങ്ങനെയൊന്നും കറക്റ്റല്ല. അതൊക്കെ കൃത്യമായി ഞങ്ങൾ പരിശോധിച്ചിട്ടുണ്ട്. അവിടെ ചില കാരണവശാൽ, ഓർഗനൈസേഷൻ കാരണവശാൽ, കാൻഡിഡേറ്റ് സെലക്ഷൻ കാരണവശാൽ ഞങ്ങളുടെ വോട്ട് ഷെയർ കമ്മിയായിട്ടുണ്ട്. സുരേഷ് ഗോപിൻ്റെ പോപ്പുലാരിറ്റിയും സുരേഷ് ഗോപിൻ്റെ അവിടെ എന്താ പറയുക ഒരു ജനങ്ങളുടെ പിന്തുണയും അത് 100% ഇൻടാക്റ്റാണ്. അതേ ഒരു മന്ത്രിയാണ്, തൃശ്ശൂരിന് വേണ്ടി എത്രയോ കാര്യങ്ങൾ ചെയ്യാൻ പോകുന്നു, കുറച്ചെല്ലാം ചെയ്തിട്ടുമുണ്ട്. അതല്ല ഇഷ്യൂ. ഞങ്ങൾ അവിടെ ചില വീഴ്ചകൾ പാർട്ടിക്ക് ഉണ്ടായിട്ടുണ്ട്, അത് അഡ്മിറ്റ് ചെയ്യുന്നു. കാരണം 40% വോട്ടിന്ന് അത് 19%-മായി, ഒരു 20%-മായി.